ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്ന് രാവിലെ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയായിരുന്നു കേട്ടോ. ഇതൊരു ഞായറാഴ്ചത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാനും മോനും കൂടെ ഒന്ന് ചേർത്തലയ്ക്ക് പോവുകയാണേ. അപ്പോൾ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ പെട്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഉണ്ടാക്കിയത് അപ്പവും കടലക്കറിയായിരുന്നു. ഞാൻ ചോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വന്നിട്ട് വേണം കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ പോകുമ്പം മക്കൾ രണ്ടുപേരും അവിടെ മോളിൽ നിന്ന് തന്നെ ടാറ്റ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനവിടെ തിരിഞ്ഞു നിന്നത്. അപ്പോൾ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ ചേർത്തലേക്ക് നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ മൂന്നാല് കാര്യങ്ങളുണ്ടാവും, എന്തെങ്കിലുമൊക്കെ സാധിച്ചു പോരാന്നൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. ചിലപ്പോൾ ചില ദിവസങ്ങളിലിപ്പം മോനാണെങ്കിലും അവധി ദിവസങ്ങളിൽ പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഒന്നും മുൻകൂട്ടി തീരുമാനിക്കാറില്ല കേട്ടോ. അങ്ങനെ മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് പോകാതിരിക്കുന്നതാണ് നല്ലത്. നടക്കുന്നെങ്കിൽ നടക്കും, അത്ര തന്നെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാടൻ പച്ചക്കറിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് പെട്ടെന്ന് കറിയൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ എടുത്തത്. അപ്പോൾ ഒരു നാടൻ ചീര വിൽക്കുന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കത് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞായറാഴ്ച ചെയ്ത് കാരണം മീനൊന്നും കിട്ടിയില്ല, തട്ടെല്ലാം ഒഴിഞ്ഞു കിടന്നതുകൊണ്ട് പിന്നെ ഉണക്കച്ചെമ്മീനാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കറി വയ്ക്കാനായിട്ട്. അങ്ങനെ അത് ഞാനത് ക്ലീനാക്കി പുഴുവലെല്ലാം കളഞ്ഞ് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണ്ടിന് അധികം മൂപ്പില്ല കേട്ടോ, എളുത്ത തണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാനത് വറയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പത്ത് കൂർക്ക മെഴുക്ക് പുരട്ടാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഉണക്കച്ചെമ്മീനും വെള്ളരിക്കയും മാങ്ങയും കൂടെ അരച്ചു കൂട്ടാനാണ്. അപ്പോൾ അതൊന്ന് വേകാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നടുപ്പയിലും കറികളൊക്കെ ഏറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ചീരത്തണ്ട് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകളില്ലേ, ഇല അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നെ ഈ സമയത്ത് ഞാൻ അല്പം ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കും കേട്ടോ. ഉപ്പിടാറില്ല, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്പം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് സിമ്മിലിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ചീര ഇലയെല്ലാം പെട്ടെന്ന് വെന്ത് ചീരത്തണ്ടും ഒക്കെ വെന്തിരിക്കുകയാണേ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഈ സമയത്ത് ഞാൻ ഇച്ചിരി തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ, പിന്നെ നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, അത് ഒരു പിഞ്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും ഞാനൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഉപ്പ് വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് ഇതൊന്ന് വാടി വരും. അപ്പോൾ എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി ഞാനിവിടെ അടച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചെമ്മിക്കറി, ഉണക്ക ചെമ്മീൻ കറി വയ്ക്കാനുള്ളതിൻ്റെ അരപ്പും കൂടെ ഞാൻ തേങ്ങ അരച്ചെടുക്കണമായിരുന്നേ. അപ്പോൾ അതും കൂടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരച്ച അരപ്പും നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ചീര ഇലയെല്ലാം നന്നായിട്ട് വെന്ത് വന്ന ആ സമയത്തൊന്ന് വാടി വന്നാൽ മതി, ഇലകളൊന്നും വേകേണ്ട ആവശ്യമില്ല. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കറിയൊക്കെ റെഡിയാക്കി എടുത്തു. തോരൻ റെഡിയായി, മെഴുക്ക് പുരട്ടി റെഡിയായി. ഇത് ഉണക്ക ചെമ്മീൻ കറിയാണ്. പിന്നെ രണ്ട് മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയൂണിനുള്ള കറികളൊക്കെ പെട്ടെന്ന് പോയിട്ട് വന്നിട്ട് ഇതൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയാണ് ചെയ്തത്. അനുക്കുട്ടിയുണ്ട്, മോളുണ്ട്. അപ്പോൾ ഇന്ന് ആർക്കും പോകണ്ടാത്ത ദിവസമല്ലേ.
അപ്പോൾ ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വീട്ടിൽ നിൽക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് നമുക്ക് പോകേണ്ടി വരുമല്ലോ, അങ്ങനെ പോയതാണ്. ഇതിപ്പോൾ കണിച്ചുളങ്ങരയ്ക്ക് പോയതാണ്.
പിന്നെ പോയി വന്നതിന് ശേഷം ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുറച്ച് റൊട്ടി ഉണ്ടാക്കിയായിരുന്നേ. ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു, പൊടിപ്പിച്ച പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ദോശക്കല്ലിൽ എണ്ണ തടവിയിട്ട് പരത്തി ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് റൊട്ടിയെ. നല്ല ടേസ്റ്റാണ്. ഇനി കറിയൊന്നും വേണ്ട, നന്നായിട്ട് മൊരിച്ചെടുക്കും. അപ്പുറം ഇപ്പുറം തിരിച്ച് മറിച്ചു വിട്ട് മൊരിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.